ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ചില കാര്യങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു ഷോർട്ട് വീഡിയോ പെട്ടെന്ന് എടുക്കുന്നത് കേട്ടോ. അതായത് വേറൊന്നുമല്ല, കഴിഞ്ഞൊരു ദിവസം ഞങ്ങൾക്കൊരു ചെറിയൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ ആ അനുഭവത്തിൻ്റെ പേര്, അതായത് അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ജസ്റ്റ് ഒന്ന് കംപ്ലൈൻ്റ് ആയി. ഇതിനു മുമ്പ് നമ്മുടെ വണ്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ട്. അതൊന്നും മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമല്ല. അതായത് ഇപ്പം അറിയാമല്ലോ, ഇപ്പം എല്ലാ പെട്രോൾ വണ്ടികൾക്ക് വരുന്നൊരു കംപ്ലൈൻ്റാണ്, അതായത് ഈ എത്തനോളിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഒരു വണ്ട് വന്ന് കുത്തിയിട്ട് പൈപ്പ് ലീക്കുന്നൊരു പ്രശ്നം. അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യം നമ്മൾ വർക്ക്ഷോപ്പിൽ കയറി. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം വന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു ലീക്ക് വന്നു കൂളൻറ്റിൻ്റെ. അപ്പോൾ കൂളൻറ്റിൻ്റെ ലീക്ക് നമുക്ക് ഞങ്ങളൊരു നാല് ട്രിപ്പ് ഞങ്ങൾ നാനോക്കാറിൽ തന്നെ ഇന്ത്യ മുഴുവൻ കറങ്ങിയിട്ടുണ്ട്, നേപ്പാൾ വരെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അന്നൊന്നും വരാത്തൊരു കംപ്ലൈൻറ്റാണ് പെട്ടെന്ന് ഇത് കൂളൻറ്റ് ലീക്കാന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടികൾക്കും വരുന്നൊരു കംപ്ലൈൻറ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നപ്പോൾ പെട്ടെന്ന് അതിനുള്ളൊരു പ്രിക്കോഷൻസ് എടുക്കാനുള്ളൊരു സംഭവം നമ്മുടെ കയ്യിലില്ലായിരുന്നു. അത് ഞങ്ങളുടെ അശ്രദ്ധ കാരണം നമുക്ക് എടുക്കാൻ പറ്റാത്തതാണ്. ഞങ്ങൾ സംഗതി മറന്നുപോയി, സാധനങ്ങളെല്ലാം വീട്ടിലെടുത്ത് വെച്ചിട്ട് എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞങ്ങൾ നിന്നിരുന്നത് ഞങ്ങളൊരു നാഷണൽ ഹൈവേയിലാണ്. അപ്പോൾ നാഷണൽ ഹൈവേയിൽ നിൽക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്താ, നമ്മളങ്ങനെ നാഷണൽ ഹൈവേയിൽ അല്ല ഗ്രാമത്തിലൊന്നുമല്ല നിന്നേ, ഒരു നാഷണൽ ഹൈവേയിൽ. അപ്പോൾ നാഷണൽ ഹൈവേയിൽ നിന്നപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായിട്ടും ഈ ലോറിക്കാർക്ക് കൂടുതൽ അറിയാം വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ കുറേ ലോറിക്കാർക്ക് കൈ കാണിച്ചു, ആരും നിർത്തിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ പിടിച്ചുപറിക്കാരുടെ ഒരു പ്രശ്നം, അതായത് ഈ വണ്ടി കേടായതുപോലെ കിടക്കും, എന്നിട്ട് ലോറിക്കാർക്ക് കൈ കാണിക്കും, എന്നിട്ട് അവരുടെ അടുത്ത് നിന്ന് അവരെ സ്വത്തും പൈസയും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നൊരു പ്രവണതയുള്ള ഒരു ഏരിയ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉള്ളതുകൊണ്ട് ആരും അങ്ങനെ നിർത്തിയില്ല. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചു.
അപ്പോൾ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലേറ്റായി. ഞങ്ങൾ ഒരുപാട് വണ്ടികൾക്ക് കൈ കാട്ടിയിട്ട് നിർത്തിയില്ല. അപ്പോൾ ഞങ്ങളൊരു സബ്സ്ക്രൈബർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങളൊരു നമ്പർ തരാം, നിങ്ങൾ ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു നോക്കൂ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒരു ഇരുട്ടാവുന്നു, വെള്ളമില്ല കയ്യിൽ, ഫുഡില്ല, ഒരു വണ്ടികൾ പോലും കൈ കാണിക്കുന്നില്ല. പെട്ടെന്നാണ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആ സ്ഥലത്തുണ്ട് എന്നറിയുന്നത്. പെട്ടെന്ന് ഏതൊരു മനുഷ്യനും ചെയ്യുന്നത് പോലെ തന്നെ ഞങ്ങൾ പെട്ടെന്ന് നമ്പർ എടുക്കുന്നു, വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയ റെസ്പോൺസ് അത്ര ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ഒരു പോസിറ്റീവായിട്ടല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഒരു വീഡിയോ പറഞ്ഞത്.
ഞങ്ങൾക്ക് അവരോട് ഞങ്ങൾക്ക് അങ്ങനെ വ്യക്തിവൈരാഗ്യ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
അതെ, ഞങ്ങൾ അവരുടെയൊക്കെ ഒരു ഇൻസ്പിറേഷൻസ് ആണ്.
പക്ഷെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ അതെ അവരെയൊക്കെ കണ്ടുകൊണ്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ ഈ യാത്രയൊക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ അതിനും വേണ്ടി നമ്മൾ കം വീഡിയോയിൽ ഒന്നും പറഞ്ഞിട്ടില്ല.
അതെ,
പക്ഷേ കമൻറ്റ് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളെന്തോ വലിയ കുറ്റം ചെയ്ത പോലെയാണ്.
മഹാപാപം ചെയ്തതുപോലെ.
ആ ഞങ്ങൾ അന്നേരം ഒരു ലൈവ് ഇട്ടു. കാരണം ഞങ്ങൾ ഈ ലോറിക്കാരൊന്നും നിർത്താതെ വന്നപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയില്ല. അപ്പം ഞങ്ങൾ അബദ്ധത്തിൽ ഒരു ലൈവ് ഇട്ടു. ആ ലൈവ് ഇട്ടപ്പോൾ അത് കാണികൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഞങ്ങളത് ഡിലീറ്റും ചെയ്തു. എന്നിട്ട് ഞങ്ങളെ കുറേ പേര് പുറത്തുനിന്നാണെങ്കിലും ഞങ്ങളെ കുറേ പേര് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, അതേപോലെ
വിദേശത്തു നിന്നൊരു ചേട്ടൻ വിളിച്ചിട്ടാണ് നമുക്കിങ്ങനെ വണ്ടി വലിച്ചുകൊണ്ട് പോകുന്നതിനെ പറ്റിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നത്.
പറഞ്ഞു തരുന്നത്. അപ്പം ഞങ്ങൾ അതും ശ്രമിച്ചു, അത് നടന്നില്ല.
അതും നടന്നില്ല.
ചിലർ ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ നിന്ന് നമ്പർ എടുത്ത് അങ്ങനെയും വിളിച്ചു, അതും നടന്നില്ല. ലാസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ചേട്ടന്മാരാണ് വന്ന് ഞങ്ങളെ സഹായിച്ചത്. നമ്മൾ നിന്നോടുന്നൊരു നാലഞ്ച് കിലോമീറ്റർ ബേക്കിലേക്ക് പോയി ഞങ്ങൾ വണ്ടി അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് പോയിട്ട് അവിടുന്ന് ഞങ്ങൾ വർക്ക്ഷോപ്പിൽ കാണിച്ചു. ചിലർ പറഞ്ഞു ഗൂഗിൾ മാപ്പ് കയറി നോക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നതെല്ലാം നൂറ് കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വർക്ക്ഷോപ്പുകളാണ്.
വണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലായിരുന്നില്ല ആ സമയത്ത്.
ആയിരുന്നില്ല. അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവരെ അതന്നെ ഞങ്ങൾക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഞങ്ങൾ അവരെ മോശമാക്കി കാണിക്കാനോ തറയടിച്ച് കാണിക്കാനോ ഒന്നും ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഞങ്ങൾ ഇതിനു മുന്നേയും ഞങ്ങളുടെ കേരള ട്രിപ്പിലൊക്കെ ഞങ്ങൾ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുള്ള ഒരാൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇത്തരം ഒരു അതെ ഇത്തരം ഒരു മോശമായിട്ട് നമ്മൾ മോശമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളൊരു സപ്പോർട്ടിന് വിളിക്കുമ്പോൾ നമ്മളോട് പെരുമാറുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതെ വിളിക്കുന്നതാണ്.
ഞങ്ങൾ ആരെയും ഇന്ന് വരെ കുറ്റപ്പെടുത്തിയിട്ടില്ല. അതായത് മലയാളിയാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വിളിച്ചെന്നേ ഉള്ളൂ.
അല്ലാതെ നമുക്ക് അവരുടെ അവര് ദൂരെയാണ് നിൽക്കുന്നതെന്നൊക്കെ ബോധമുള്ള ഒരു സമയത്ത് തന്നെ വിളിച്ച ആൾക്കാരാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം അതായതുകൊണ്ടാണ് ഞങ്ങൾ അവരെ വിളിക്കാനുണ്ടായത്. അതിൽ എന്നെ മോശമായി പറയുന്നു, എന്താ ചാനലിനെ മോശമായിട്ട് പറയുന്നു, വണ്ടിയെ മോശമായിട്ട് പറയുന്നു.
നമ്മുടെ വണ്ടിയെ പറയുന്നു. ഈ വണ്ടിയെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ വണ്ടി മറ്റ് കംപ്ലൈൻറ്റുകളില്ലാണ്ട് ഇതൊക്കെ എല്ലാ വണ്ടിക്കും വരുന്ന കംപ്ലൈൻറ്റ്, ഏത് കോടികളുടെ വണ്ടി മേടിച്ചാലും അതിന് വരെ വരുന്ന കംപ്ലൈൻറ്റുകളൊക്കെ ഇതിനും വന്നിട്ടുള്ളൂ.
ഇതൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണെന്നും കൂടി നിങ്ങൾ ചിന്തിക്കണം. ഞങ്ങളൊരു ഫ്രഷ് വണ്ടി എടുത്ത് യാത്ര പോയിട്ട് അതിന് മൊത്തം തെറ്റായെന്ന് മൊത്തം പറഞ്ഞ ഒരാൾക്കാരല്ല ഞങ്ങൾ.
ചിന്തിക്കണം.
ഇതിനൊരു ചെറിയ പ്രശ്നം എന്നൊക്കെ പറയുന്നതൊക്കെ ഞങ്ങൾ തനിയെ സോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ലാതെ വല്ലാത്തൊരു പ്രോബ്ലം വന്നപ്പോഴാണ് നിങ്ങളോട് ഞങ്ങളിതിന് സഹായം ചോദിച്ചത്.
അതെ,
ഇതിനു മുന്നേ ഞങ്ങൾ അങ്ങനെ ഒരു സഹായം ചോദിച്ച് ഞങ്ങൾക്ക് വേണ്ടി പേഴ്സണലി സഹായം ചോദിച്ച് ഞങ്ങൾ ഇന്നുവരെ ഒരു വീഡിയോ ഇട്ടിട്ടില്ല. കാശുപരമായിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഞങ്ങൾ ഒരു വീഡിയോസും ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങളോട് ഇങ്ങനെ ഒരു എന്താ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്കാണ് ജീവിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്, അതേപോലെ നെഗറ്റീവേഴ്സും ഉണ്ട്. രണ്ടുപേരും ഞങ്ങളുടെ ചാനൽ കാണുന്ന ആൾക്കാരാണെന്ന് ഞങ്ങൾക്ക് ബോധമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ വല്ലാതെ അങ്ങ് താറടിച്ചു കാണിച്ചു എന്ന് നിങ്ങൾ സ്വയം എന്താ വരുത്തി തീർക്കരുത്, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വരുത്തി തീർക്കരുത്.
കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ജസ്റ്റ് കമന്റ്സ് മാത്രം ഇട്ടാൽ മതി, അതിൻ്റെ അനുഭവിക്കുന്ന ഞങ്ങളാണ്.
നമ്മൾ ആ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞാണ് അവർ അവരുടെ സാഹചര്യം എന്താണെന്ന് നമുക്ക് അറിയത്തില്ല, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ സംസാരിച്ചത്.
അതെ,
നമ്മൾ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് വീഡിയോൻ്റെ ഒരു ലൈൻ മാത്രം കണ്ടിട്ട് കമൻ്റ് ഇടുന്നവരാണ് കൂടുതൽ ആൾക്കാർ. ഈ നെഗറ്റീവ് കേട്ടോ, എന്ത് ചെയ്യാൻ പറ്റും,
ഫുള്ള് ഫുള്ള് വീഡിയോസ് കാണുക, അല്ലെങ്കിൽ അവരെ പറഞ്ഞിരിക്കുന്ന അത്രയും ഭാഗമെങ്കിലും നിങ്ങൾ ഫുള്ള് ക്ലിയർ ആയിട്ട് കാണുക.
കാണ്. ഞങ്ങളെ അവരെ തമ്മിൽ കൂട്ടിയടിപ്പിക്കരുത്.
അതെ, അത്രമാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വീഡിയോ ചെയ്തത്.
ഞങ്ങൾക്കിതൊരു വിവാദമാക്കി എടുക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു താല്പര്യമില്ലേ ഞങ്ങൾക്ക്.
അതന്നെ, ഞങ്ങൾ ഞങ്ങളുടെ ഉള്ള വ്യൂവേഴ്സും ഉള്ള സബ്സ്ക്രൈബേഴ്സൊക്കെ വെച്ച് ഞങ്ങൾ മെല്ലെ പോയിക്കോളാം. അവരൊക്കെ ഹൈ ലെവലിൽ നിൽക്കുന്നത്, ഞങ്ങൾ ലോ ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുമാണ്.
അതെ, എന്നാൽ ഞങ്ങൾ ആ വീഡിയോയിൽ അത് ആരാന്ന് പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. പക്ഷെ
എന്നിട്ട് വരെ അവരെ അവർ തന്നെയാന്നും പറഞ്ഞ് അവരെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കും, ഞങ്ങളെ ഇതാക്കിക്കൊണ്ടിരിക്കും.
അവരെ പുകഴ്ത്തുന്നു, ഞങ്ങളെ താത്തുന്നു.
എന്താണിത്? ആ
ഞങ്ങൾ ഞങ്ങളുടെ ഈ കുഞ്ഞ് മൊട്ട വണ്ടിന്നും എന്ത് മൂട്ട വണ്ടി എന്നൊക്കെ പറയുന്ന വണ്ടി, പാട്ട വണ്ടി എന്നൊക്കെ പറയുന്ന ആ വണ്ടിയിൽ ഞങ്ങൾ പൊക്കോട്ടെ.
പാട്ട വണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്കിത് ഞങ്ങൾക്കിത് ബെൻസ് തന്നെയാണ്.
അതെ, അത് എന്താ പറയുക, കാശുള്ളവന് ചിലപ്പം ബെൻസ് വാങ്ങാൻ കാശുണ്ടാവും. ഞങ്ങൾ ലോ ലെവലിലുള്ള ലോ ക്ലാസ്സിൻ്റെ ആൾക്കാരാണ്.
ആൾക്കാരാണ്.
ഞങ്ങളുടെ ചാനലിൽ കാണുന്നവർക്ക് ചിലപ്പോൾ കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ലോ ലെവലിലുണ്ടാവും, നടുക്ക് മിഡിൽ ക്ലാസ് ഉള്ള ആൾക്കാരുണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിക്ക് ജീവിച്ചു പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ആരും ഇനി അവരാണെന്നും പറഞ്ഞ് ഞങ്ങളെ കിടന്ന് വെറുതെ കിടന്ന് ചീത്ത വിളിക്കാൻ നിൽക്കണ്ട. ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്ക് ഇങ്ങനെ മുന്നോട്ട് പോയിക്കോളാം. കാണാൻ പറ്റുന്നുള്ള നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഇപ്പം ഞങ്ങൾ അവരെ കുറ്റം പറയുകയാണെന്നൊന്നും നിങ്ങൾ ആരും അവരെ ധരിപ്പിക്കാൻ നിൽക്കരുത്. അത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
നന്ദി, നമസ്കാരം.